നമുക്ക് അല്പം വൈദ്യുതി മോഷ്ടിച്ചാലോ? വരട്ടെ വരട്ടെ, ചെയ്യാൻ വരട്ടെ. ആദ്യം പീപ്സ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വൈദ്യുതി മോഷണത്തെക്കുറിച്ചും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചുമാണ്. അതിനു മുൻപ് നമുക്ക് രണ്ട് കാര്യങ്ങൾ നോക്കാം. ആദ്യമായി മീറ്ററും അതിലെ സീലും എന്തെന്ന് നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്നതാണ് മീറ്റർ. അതിന്മേൽ കെട്ടുകമ്പികളും ചതുരത്തിലുള്ള കുണുക്കുകളും കാണുന്നില്ലേ? അതാണ് സീൽ. എന്തിനാണ് സീൽ? ഉപയോഗിച്ച വൈദ്യുതി മീറ്ററിൽ രേഖപ്പെടുത്തണമെങ്കിൽ മീറ്ററിലൂടെ വൈദ്യുതി പ്രവാഹം നടക്കണം. സീൽ ചെയ്തില്ലെങ്കിൽ മീറ്റർ തുറന്ന് വൈദ്യുതി മീറ്ററിൽ കയറാതെ നമ്മുടെ വീട്ടിലെ വയറിങ്ങിലേക്ക് ആവശ്യമുള്ളപ്പോൾ ചോർത്തിയെടുക്കാം. അപ്പോൾ മീറ്ററിൽ അളവ് കുറച്ച് രേഖപ്പെടുത്തുകയും ബിൽ തുക ലാഭിക്കുകയും ചെയ്യും. ഈ കൃത്രിമം ഒഴിവാക്കാനാണ് മീറ്റർ സീൽ ചെയ്യുന്നത്. വ്യാവസായിക ഉപഭോക്താക്കൾക്ക് മീറ്ററും അതിലെ സീലും കൂടാതെ മറ്റു ചില അനുബന്ധ ഉപകരണങ്ങളും ഉണ്ടാകും. ഇനി നമ്മുടെ വീട്ടിൽ വൈദ്യുതി എത്തിക്കുന്നത് ആരാണ് എന്ന് നോക്കാം. വൈദ്യുതി എത്തിക്കുന്നത് വൈദ്യുതി വിതരണത്തിന് ലൈസൻസ് എടുത്തിട്ടുള്ള ബോർഡോ കമ്പനികളോ ആണ്. കേരളത്തിൽ വൈദ്യുതി വിതരണ രംഗത്ത് മൂന്ന് കമ്പനികളാണുള്ളത്. ഒന്ന് K S E B limited, രണ്ട് ടാറ്റ മൂന്നാർ, മൂന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഇവർക്കെല്ലാം ബാധകമായതുകൊണ്ട് ലൈസൻസി എന്ന പൊതുപദമാണ് ഉപയോഗിക്കുന്നത്. ഈ വിഷയത്തിൽ നമുക്ക് രണ്ട് നിയമങ്ങളാണ് പ്രധാനമായും നോക്കാനുള്ളത്. ഒന്ന് കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാല്, രണ്ട് ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്ന്. ഈ നിയമങ്ങളെ തുടർന്നുള്ള ഭാഗത്ത് കോഡെന്നും ആക്ട് എന്നും നമുക്ക് വിളിക്കാം. ആക്ടിൻ്റെ സെക്ഷൻ നൂറ്റി മുപ്പത്തിയഞ്ച് പ്രകാരം ശിക്ഷ മൂന്ന് വർഷം വരെ തടവോ അല്ലെങ്കിൽ പിഴയോ അല്ലെങ്കിൽ രണ്ടുമോ ആകാം. വൈദ്യുതി തരം മാറ്റി ഉപയോഗിച്ചാൽ, ഉദാഹരണത്തിന് കാർഷിക ആവശ്യത്തിന് നൽകിയിട്ടുള്ള വൈദ്യുതി ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിച്ചാൽ അതും ഈ വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്. മോഷ്ടിക്കപ്പെടുന്ന വൈദ്യുതിയുടെ അളവ് പത്ത് കിലോവാട്ടിൽ താഴെയാണെങ്കിൽ ആദ്യ പ്രാവശ്യം ഈ പ്രവൃത്തിയിലൂടെ നേടിയ സാമ്പത്തിക ലാഭത്തിൻ്റെ മൂന്നിരട്ടിയിൽ കുറയാത്ത തുക ആയിരിക്കും പിഴ. കുറ്റകൃത്യം ആവർത്തിച്ചാൽ പിഴ ആറിരട്ടിയിൽ കുറയാത്ത തുകയായി വർദ്ധിക്കും. മോഷ്ടിക്കപ്പെടുന്ന വൈദ്യുതിയുടെ അളവ് പത്ത് കിലോവാട്ടിൽ കൂടുതലാണെങ്കിൽ ശിക്ഷ എന്തെന്ന് പരിശോധിക്കാം.
മോഷ്ടിക്കുന്ന വൈദ്യുതിയുടെ അളവ് പത്ത് കിലോവാട്ടിൽ കൂടുതൽ ആണെങ്കിൽ ആദ്യ തവണ സാമ്പത്തിക ലാഭത്തിൻ്റെ മൂന്നിരട്ടിയിൽ കുറയാത്ത തുകയായിരിക്കും പിഴയായി ഈടാക്കുക. കുറ്റം ആവർത്തിച്ചാൽ ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ തടവും സാമ്പത്തിക നേട്ടത്തിൻ്റെ ആറിരട്ടിയിൽ കുറയാത്ത തുക പിഴയായും ഈടാക്കുന്നതാണ്. മോഷണശ്രമത്തിനും ഇതേ ശിക്ഷ തന്നെ ലഭിക്കും. പത്ത് കിലോവാട്ടിന് മുകളിലുള്ള വൈദ്യുതിയുടെ മോഷണമോ മോഷണശ്രമമോ ആവർത്തിച്ചാൽ ആ വ്യക്തിക്ക് മൂന്ന് മാസം മുതൽ ആറു മാസം വരെ കാലയളവിൽ വൈദ്യുതി ലഭിക്കുന്നതിൽ നിന്ന് വിലക്കുണ്ടാകും. ഈ കാലയളവിൽ മറ്റ് സ്രോതസ്സുകളിൽ നിന്നും വൈദ്യുതി സ്വീകരിക്കുന്നതിനും വിലക്കുണ്ടായിരിക്കുന്നതാണ്. വൈദ്യുതി ഇപ്രകാരം വിച്ഛേദിക്കപ്പെട്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ലൈസൻസി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കേണ്ടതാണ്. വൈദ്യുതി മോഷണം കണ്ടുപിടിക്കപ്പെട്ട പ്രതിഷ്ഠാപനത്തിൻ്റെ ഉടമ ലൈസൻസി കണക്കാക്കിയ തുക ഒടുക്കുന്ന പക്ഷം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ലൈസൻസി ബാധ്യസ്ഥനാണ്. വൈദ്യുതി മോഷണം സംശയിക്കുന്ന സ്ഥലങ്ങളിൽ ആവശ്യമെങ്കിൽ ബലം പ്രയോഗിച്ച് കടക്കാനും മോഷണത്തിന് ഉപയോഗിച്ച വസ്തുക്കളും ഇത് സംബന്ധിച്ച രേഖകളും പിടിച്ചെടുക്കാൻ ലൈസൻസി അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥന് അധികാരമുണ്ട്. ഇങ്ങനെ കണ്ടെടുത്ത സാധനങ്ങളുടെയും രേഖകളുടെയും പട്ടിക പരിശോധനാ സമയത്ത് ഹാജരുണ്ടായിരുന്ന പ്രതിഷ്ഠാപനത്തിൻ്റെ കൈവശക്കാരനോ പ്രതിനിധിയോ ഒപ്പിട്ട് നൽകേണ്ടതാണ്. ഗാർഹിക ഉപഭോക്താക്കളുടെ കാര്യത്തിൽ പരിശോധന നടത്തുന്നത് രാത്രിയിലാണെങ്കിൽ അത് പ്രായപൂർത്തിയായതും അവിടുത്തെ താമസക്കാരനുമായ പുരുഷൻ്റെ സാന്നിധ്യത്തിലായിരിക്കണം. അപ്പോൾ വൈദ്യുതി മോഷ്ടിക്കേണ്ട എന്ന് തീരുമാനമായില്ലേ? ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്തരം അറിവുകളുമായി വീണ്ടും കാണാം.